ചില ആൾക്കാർക്ക് ചെറിയ തോന്നൽ ഉണ്ടാവാം അതിനപ്പം പെരീന്ന് തോന്നാ കിട്ടൂലേ ഉമ്മാന്റെ കബറുങ്ങ തന്നെ പോണോ അപ്പാന്റെ കബറുങ്ങ തന്നെ പോണോ പെരീന്ന് തോരന്നാലും കിട്ടൂലേ അന്ന് എല്ലാറ്റിനും കഴിവുള്ള ആളല്ലേ ആണ് പക്ഷെ പുണ്യനിപ്പി എന്താ ചെയ്തത് ജന്നത്തുൽ ബക്കയിലേക്ക് ഇപ്പം ഞങ്ങൾ പോകും ജന്നത്തുൽ ജന്നത്തുൽബക്കി അന്നൊരു ചെറിയ കുന്നാണ് അവിടെ പോയിട്ട് അവിടെ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന സുഹാബിമാർക്ക് വേണ്ടി പുണ്യനിന്ന് വരുന്ന പോരെ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന ഉഴത് വഫാത്തിന്റെ തൊട്ട് മുമ്പ് പോലും പുണ്യനുബി ഉഴജിലേക്ക് പോയി എന്തിന് ഉഹജിലെ ശുഹദാക്കൽ ഹംജതങ്ങൾ അടക്കമുള്ളവർ ഇവിടെ ഉണ്ട് അമ്രുബിൽ ജമുഹിതങ്ങൾ ഉണ്ടവിടെ അബ്ദുല്ലാഹിബിൻ ഹറാം തങ്ങലുണ്ട് മൂന്ന് നാല് കിലോമീറ്റർ യാത്ര ചെയ്തു പോകും പോരെ പുറത്തു കൊടുക്കണേ വിടച്ചവനെ എന്റെ സ്വഹാബിമാരാണ് അവർ അവർക്ക് പുറത്തു കൊടുക്കണേ എന്ന് പുണ്ണിനിപ്പിക്ക് വീട്ടിൽ നിന്ന് ദ്വാരുന്നാൽ ഹബീബിന്റെ ദ്വ സ്വീകരിക്കൂലേ സ്വീകരിക്കും എന്തിനി പോയത് ഭരണപ്പെട്ട് കിടക്കുന്ന ആളുകളുടെ ഭൗതിക ശരീരം കിടക്കുന്ന സ്ഥലത്തിന് പുണ്യമുണ്ട് അവിടം ചെല്ലുമ്പോൾ ആത്മീയമായ ബന്ധം രൂപപ്പെടുന്നുണ്ട് എന്നാ പുണ്യനി തങ്ങള് ചെയ്യാൻ തങ്ങൾ പറഞ്ഞത് ഞാൻ മരിച്ചു കിടന്നാലും നിങ്ങൾ എന്നെ വന്ന് സിയാർത്ത് ചെയ്യണേ എന്ന് ഹബീബ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആത്മീയ ബന്ധമാണത് മരിച്ചു എന്ന് കഴിഞ്ഞ് ചാപ്റ്റർ പൂട്ടി ക്ലോസ് ചെയ്ത് എന്ന് പറയരുത് പറ്റുന്നവർ അവിടെ ചെല്ലണം അവരുടെ കവറിൻ്റെ അരികിൽ ചെല്ലണം ൾക്ക് വേണ്ടി ദുആ ചെയ്യണം മഹത്തുക്കളുടെ സജ്ജനങ്ങളുടെ ഹദറത്തിൽ നിന്നത് ആ ചെയ്യുമ്പോ അള്ളാഹു ഇഷ്ടപ്പെടും ദുആക്ക് ഉത്തരം ഉണ്ടാവും സജ്ജനങ്ങളുടെ നിന്ന് ദുആ ചെയ്യുമ്പോൾ അതിനു വേണ്ടി നമ്മൾ തേണ്ടത് ഇവിടുന്ന് വരുന്ന അള്ളത് കൊണ്ടാണ് നബി എന്തിനെ ആ രോഗാവസ്ഥയിലും വിഷമിച്ചിട്ടും പുണ്യനബിഷിലേക്ക് പോയി ചിന്തിക്കണം എന്തിനു പോയി ആത്മീയ ബന്ധം അങ്ങനെയാണ് ീങ്ങളും തമ്മിലുള്ള ബന്ധം അതാണ് അവിടെ ചെന്ന് കാണണം അവിടെ ചെന്ന് സലാം സലാം പറയണം അല്ല പോകാൻ പറ്റുന്നവർ മഹത്തുക്കളെ മഹത്തുക്കളെങ്ങളെ അവരുടെ അരികത്ത് ചെന്ന് ചെയ്യാർ ചെയ്യണം അങ്ങനെ കിട്ടുന്നൊരു ബന്ധമുണ്ട് അങ്ങനെ കിട്ടുന്നൊരു വെളിച്ചമുണ്ട് ആ വെളിച്ചം അത് അനുഭവിക്കാത്തവർക്ക് അറിയില്ല അവരിങ്ങനെ തത്വവും അതുപോലെ തന്നെ സിദ്ധാന്തങ്ങളും വലിയ വലിയ ആഴമേറിയ ഗഹനമേറിയ ചർച്ചകളും സിംബോസിയങ്ങളും ഒക്കെ നടത്തുന്നുണ്ടാകാം പക്ഷെ മുഗ്മിനീയങ്ങളുമായുള്ള ആത്മീയ ബന്ധം അതിന്റെ അനുഭവം കിട്ടിയിട്ടില്ലാത്തവർ എന്ത് കണ്ടു ഈ ദീനെന്ത് കണ്ടു ആ ബന്ധമില്ലാത്തവരുടെ മുഖത്ത് നിന്ന് പോലും അള്ളാഹു വെളിച്ചങ്ങളെടുത്തു കളയുന്നുണ്ട് വെളിച്ചം കാണുന്നില്ല വെളിച്ചം മുഖത്ത് നിന്ന് കാണുന്നില്ല എന്നാൽ അവർ പറയുന്നുണ്ട് ദീനിന്റെ ആശയങ്ങൾ പറയുന്നുണ്ട് ചമരിച്ചു പോയാൽ അതവിടെ തീർന്നു പിന്നെ അതിന്റെ പിന്നാലൊന്നും പോണ്ടാക തീർന്നു അവർ കൊണ്ടു വരുന്നോളുമായി ആത്മീയ ബന്ധം സ്ഥാപിക്കണം അത് ഹബീബ് കാണിച്ചു തന്ന മാതൃകാഥ